Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ നേരെ പോണത് ചെറിയൊരു പരിപാടി അറ്റൻഡ് ചെയ്യാനാണ്. ഒരു ചിലവ് പാർട്ടി ഉണ്ട് നമുക്ക്. അപ്പോൾ വേഗം വണ്ടി എടുത്ത് നമ്മൾ തറവാട്ടിലെത്തി. എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പാപ്പൻ്റെ വൈഫിന് ഗവൺമെൻറ് ജോലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവായിരുന്നു. ഇതാണ് പാപ്പൻ. പാപ്പ KSEB work ചെയ്യാണ്. അത് ചെറിയ അനിയത്തി, കസിൻസ് എല്ലാവരും ഉണ്ട്. നമ്മളങ്ങനെ ജോളിയായിട്ട്. ഇത് പാപ്പൻ, ഇത് ചെറിയ പാപ്പനാണ്. ഇതെൻ്റെ വേറൊരു സിസ്റ്ററാണ്. ആദ്യം നമ്മൾ ചോക്കോബാറും ഐസ്ക്രീമും ഒക്കെ ഇട്ട് ഫസ്റ്റ് തുടങ്ങി. പിന്നെ ഇതൊന്നല്ല കേട്ടോ, ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അവരൊക്കെ ഓരോ കാരണം കൊണ്ടും ബിസിയാണ്. അതുകൊണ്ടാണ് കുറച്ച് ആൾക്കാരെ മാത്രം നമ്മൾ കാണിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എല്ലാവരും കാണിക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ വീഡിയോസ് എടുത്തു. പെട്ടെന്നതാ യെസ്, കോഴിക്കോടൻ ബിരിയാണി എത്തി. അല്ലെങ്കിലും കോഴിക്കോടൻ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമ്മൾ വേറെ എവിടെ, ഞാൻ കുറച്ച് സ്ഥലത്ത് പോയിട്ട് ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു ബിരിയാണി കഴിച്ചിട്ടും കിട്ടിയില്ല. പക്ഷെ നമ്മളെ നാട്ടിലേക്ക് വരുമ്പോൾ ബിരിയാണി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മളിവിടെ കഴിച്ച് ശീലമായതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. ട്രിവാൻഡ്രത്തൊക്കെ പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ നാട്ടിലെ നെയ്ച്ചോറുണ്ടാവില്ലേ, ആ നെയ്ച്ചോറിൽ കുറച്ച് എന്തോ ഒരു നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബിരിയാണിൻ്റെ മുകളിലൊരു കറുപ്പ് ഉള്ളി ഇടൂലേ, ആ സംഭവം എന്തോ മിക്സ് ചെയ്തിട്ട് ഒരു വസ്തുവിനും കൊള്ളാത്ത സംഭവം. പക്ഷേ അവിടുത്തെ ആൾക്കാർക്ക് അത് നല്ല ബിരിയാണിയാണ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും പറയും, നമ്മളൊക്കെ അവിടെ ബിരിയാണിയൊക്കെ വെച്ച് ബിരിയാണിക്കട വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സെയിലായി പോകുന്നൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ മോൻ എന്ത് ചെയ്തു, സെവനപ്പ് കൊണ്ടിട്ട് നേരെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ട് വെച്ച് പിന്നെ എല്ലാവരും പുറത്തിരുന്നിട്ട് ഐസ്ക്രീം കഴിക്കുകയാണ്, ഓരോ കഥകളൊക്കെ പറയാണ്. അങ്ങനെ ഇനി സംസാരിച്ചിരുന്നാൽ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് പാപ്പ നേരെ വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ബൊഫെ മാതിരി പാപ്പൻ തന്നെ വിളമ്പി ഓരോരുത്തരും ലൈനായിട്ടിരുന്ന് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഭക്ഷണമൊക്കെ ഓരോരുത്തരും ഇങ്ങനെ വന്ന് ലൈനായിട്ടും വാങ്ങിപ്പോയിട്ടുണ്ട്. നമ്മളെ കല്യാണ വീട്ടിൽ ബൊഫയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ ആടാ. അങ്ങനെ എല്ലാവരും മോനെ പിന്നെ ഞാൻ നല്ല ടേബിളിൻ്റെ മുകളിൽ കൊണ്ട് ഇരുത്തി. അതാകുമ്പോൾ അവന് നല്ലപോലെ കഴിക്കാമല്ലോ, നിലത്താകുമ്പോൾ അവന് കഴിക്കാൻ കഴിയില്ല. ഞാൻ, അമ്മ, പാപ്പൻ, അച്ചമ്മ, മാമി എല്ലാവരും ഇതൊക്കെ കസിൻസാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി കൂടിയിരുന്ന് നിലത്തിരുന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിച്ചത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പിന്നെ എനിക്ക് പിന്നെ കുറച്ച് നേരം നിലത്തിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ മോൻ്റെ അടുത്തേക്ക് ഞാൻ വന്ന് ഇനി നാളെയോ എപ്പോഴെങ്കിലും നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് കാണാം. See you.